Your department, your radiology department have informed that media, no one else. They have given the letter to the media persons. So that's why we are conducting this much of protest.
I appreciate.
And the thing is that we have already conducted a protest in front of Sree Chitra Tirunal Institute before, 1 month before.
I appreciate.
We have already informed you. I have already personally mailed you something, and we have already given a letter to the Honorable Central Government Minister. So till now there is no response from your side or the government side. So that's why we are currently doing this protest. But we are saying one thing clearly: if surgeries are not going to happen in sreechitra, then the protest will be not like this. It will be more worse.
No, no, sir. No, actually, sir, what happened was that you were actually there is a little bit of misinformation. I will tell you something. No surgery is getting compromised. First of all, let me speak. Huh? First of all, I respect you. I'm so grateful to you for your concern. And see, I've also been a doctor for almost 40 years, and there is no question of any patient's compromise taking place. First of all, no surgery is getting compromised. Cardiac surgery OT is working. Neurosurgery OT is completely working. Surgery is not getting compromised.
നമസ്കാരം. sreechitra ആശുപത്രിയിൽ ശസ്ത്രക്രിയ മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട വലിയൊരു വിഷയം തന്നെയാണ് ഇവിടെ ഉയർന്നുകൊണ്ടിരുന്നത്. ഈ sreechitra യിൽ ശസ്ത്രക്രിയയ്ക്ക് വരുന്നത് ഈ മാസം തന്നെ ഒട്ടനവധി ശസ്ത്രക്രിയകൾ അടുത്ത മാസത്തേക്ക് മാറ്റിവെക്കുന്നു അല്ലെങ്കിൽ റദ്ദാക്കുന്നു. അങ്ങനെ ഒരു നടപടിയിലേക്ക് sreechitra ആശുപത്രി തന്നെ പോകുമ്പോൾ അത് രോഗികൾക്ക് വലിയ രീതിയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. sreechitra യെ സംബന്ധിച്ചിടത്തോളം, sreechitra ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സാധാരണക്കാർക്ക് ഉള്ള ഒരു ആശുപത്രിയാണ്. അതായത് ഈ മറ്റേതെങ്കിലും ആശുപത്രിയിൽ നിന്നും ഡോക്ടർമാർ റെഫർ ചെയ്ത് വിടുന്ന രോഗികളാണ് sreechitra യിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ശസ്ത്രക്രിയ മുടങ്ങിയപ്പോൾ ഇവിടുത്തെ ഡോക്ടർമാരും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട അധികാരികളും നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് അവിടെ പോയി ശസ്ത്രക്രിയ ചെയ്യാനാണ് പറഞ്ഞത്. അങ്ങനെ വലിയൊരു വിഷയം ഇവിടുത്തെ രോഗികളടക്കം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം എത്തിയതോടുകൂടിയാണ് ഇന്ന് രാവിലെയോടുകൂടി തന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെടുന്നു. ഇടപെട്ടതിനു ശേഷം രാവിലെ തന്നെ സുരേഷ് ഗോപി sreechitra യിലെത്തി ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളുമായി ചർച്ച നടത്തിയതിനു ശേഷം ഒരു ചെറിയൊരു പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അതെല്ലാം തന്നെ ഉടനെ തന്നെ പരിഹരിക്കും. കാരണം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഏത് സ്ഥാപനമായിരുന്നാലും ഒരു പാളിച്ചകൾ അല്ലെങ്കിൽ ഒരു ചെറിയൊരു നെഗറ്റീവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ പരിഹരിച്ചതിന് ശേഷം ഇന്ന് രാവിലെ കൂടി അദ്ദേഹം കേരള ആരോഗ്യമന്ത്രി വീണ ജോർജുമായി ഫോണിൽ സംസാരിച്ച് ഹൃദയം പദ്ധതിയുമായി ബന്ധപ്പെട്ട കുറച്ച് ഓഡിറ്റുകൾ നടത്തിയിട്ടുണ്ട്. അതായത് ഈ 8 ലക്ഷം രൂപയുമായി ബന്ധപ്പെട്ട ചില ഓഡിറ്റുകൾ, ചില പ്രശ്നങ്ങളുണ്ട്, ക്രമക്കേടുകളുണ്ട്. അതെല്ലാം തന്നെ വ്യക്തമായി ഒരു പാളിച്ചകളെല്ലാം തന്നെ എല്ലാം മാറ്റിയതിനു ശേഷം വരുന്ന 2-3 ദിവസം, അതായത് ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇവിടെ sreechitra യിൽ ശസ്ത്രക്രിയ നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും വീണ്ടും നടത്തുമെന്ന് അദ്ദേഹം വാക്ക് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇപ്പൊ തന്നെ, അതായത് രാവിലെ തന്നെ മീറ്റിംഗ് നടത്തിയതിനു ശേഷം ബന്ധപ്പെട്ട അധികാരികളുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട്, വ്യക്തമായ ഒരു ഡീറ്റെയിൽ റിപ്പോർട്ട് തയ്യാറാക്കി അത് മിനിസ്ട്രി ഓഫ് ഫിനാൻസ്, അതായത് കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ അടുത്തേക്കും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട മറ്റ് CSIR ഉൾപ്പെടെയുള്ള അധികാരികളിലേക്കും അയക്കുമെന്ന് തന്നെയാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കൂടാതെ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു അന്വേഷണം തന്നെ അദ്ദേഹം ഒരു നടത്തുന്നുണ്ട്. കാരണം എന്താണ് ഒരു ശസ്ത്രക്രിയ വൈകാനുള്ള ഒരു കാരണം, എന്താണ് ഒരു പാളിച്ച സംഭവിച്ചത് എന്നടക്കമുള്ള ഒരു വിശദമായ റിപ്പോർട്ട് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തുടർ നടപടികൾ അദ്ദേഹം കേന്ദ്ര സർക്കാരുമായി, കേന്ദ്ര ആരോഗ്യമന്ത്രി JP നഡ്ഡയുമായി അടക്കം ഇത് ഒരു കൂടിക്കാഴ്ചയൊക്കെ നടത്തുമെന്ന് തന്നെയാണ് അദ്ദേഹം രാവിലെ മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത്. News desk, Tatwamayi News.